എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ സെക്കൻഡ് വീഡിയോയിൽ വന്നിരിക്കുന്നത് പ്രിന്റഡ് ആയിട്ട് വരുന്ന ഫ്രോക്ക് കുർത്തീസുമായിട്ടാണ് കേട്ടോ. ഹൈനെക്ക് പാറ്റേൺ ആണ് വരുന്നത്. ഇതേപോലെ ഷർട്ടിന്റെ ടൈപ്പ് കോളർ ആണ് വരുന്നത്. സ്ലീവ് ഇതുപോലെ നല്ല പഫ് സ്ലീവിലുമാണ് കേട്ടോ. ഇതിപ്പോ എൻ്റെ കയ്യിലിരിക്കുന്നത് ഫോർട്ടി സിക്സ് ആണ്, അതായത് ത്രീ എക്സ് എൽ വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നല്ലൊരു ലൈറ്റ് പീച്ചിനകത്ത് ഒരു റെഡ് കളറിലെ പൂക്കളാണ് കൊടുത്തിട്ടുള്ളത്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങുമാണ്. രണ്ടാമത്തെ കളർ എന്ന് പറയുന്നത് ഈ ഒരു പേസ്റ്റൽ ഗ്രീൻ ആണ്. സ്ലീവ് ഇതുപോലെയാണ് വരുന്നത്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി പ്രോഡക്ട്സ് ഓർഡർ ചെയ്യാനായിട്ട്. ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ ഡയറക്റ്റ് മെസ്സേജ് അയക്കരുത്, നമ്മൾ അതുവഴി ഓർഡറുകൾ എടുക്കുന്നില്ല കേട്ടോ. മൂന്നാമത്തെ കളർ എന്ന് പറയുന്നത് ഡാർക്ക് പീച്ച് കളറാണ്. ഇതുപോലാണ് വരുന്നത്. നല്ല ഷർട്ടിന്റെ ടൈപ്പ് ആ ഒരു കോളറൊക്കെയാണ്. ഇവിടെ ഇങ്ങനെ പോഡ്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് വരുന്ന ഫ്രോക്കായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന കുർത്തിയാണ്. ത്രീ എക്സ് എൽ വരെയുണ്ട്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. അതേപോലെ തന്നെ ഓർഡറുകൾ എടുക്കുന്നത് എക്സിക്യൂട്ടീവ്സ് ആണ്. നിങ്ങൾക്ക് എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ വീഡിയോയുടെ ലാസ്റ്റ് കംപ്ലൈൻറ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് അറിയിക്കുക. അതേപോലെ തന്നെ പർച്ചേസ് ചെയ്യുന്നതിന് മുമ്പിട്ടായിട്ട് ഒന്ന് രണ്ട് റൂളുകളുണ്ട്, അതും വീഡിയോയുടെ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്, വായിച്ചു നോക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.
നല്ല കൊച്ചു
എല്ലാവരുമായിട്ട് നന്നായിട്ട്
അവിടെ വരുവാണെങ്കിൽ ഞങ്ങൾക്കൊക്കെ പരുവമുള്ള
ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ.
നമ്മളാ റോഡ് സൈഡിൽ കാണുന്ന കരിക്കിനേത്തിന്റെ ഓപ്പോസിറ്റ്.
ആ അവിടെ ആ ഓപ്പോസിറ്റ്. പിന്നെ നമുക്ക് ഭീമയുടെ അവിടെ നമ്മുടെ ഓഫീസ്, അവിടെ വന്നാലും നമുക്ക് ജസ്റ്റ് കണ്ടെടുക്കാം. ഞങ്ങളവിടെ ഇവിടെ വീടുണ്ട് നമ്മുടെ ബൈപ്പാസിന്റെ.
അതെവിടാ? അതെവിടാ മോളെ ബൈപ്പാസ്?
നമ്മള് ഈ മൈക്രോ ലാബ് ഇറങ്ങി അങ്ങോട്ട് ചെല്ലത്തില്ലേ, അപ്പൊ അവിടെ ഒരു കരിക്കും കരിമ്പും ഒക്കെ വിൽക്കുന്ന സ്ഥലം.
ആ, മൈക്രോ ലാബ്.
അവിടെ നിന്ന് ആ ഇടത്തോട്ട്.